My dear friends, നമുക്കൊരു പുട്ടുണ്ടാക്കിയാലോ? എന്തോ കണ്ടാന്നറിയണ്ടേ? ഉണ്ടോ, പച്ചക്കപ്പ ഉണ്ട്. പച്ചക്കപ്പ ആദ്യം പൊളിച്ച് ചെറുതാക്കി അരിഞ്ഞെടുക്കുക. എന്നിട്ടത് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അതാ ഞാൻ പൊടിച്ചെടുത്ത് കണ്ടോ, പച്ചക്കപ്പ പൊടിച്ചെടുത്തത്. നമുക്കത് പുട്ട് പുഴുങ്ങാം. ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചിട്ട് ഇളക്കുക. വെള്ളം തുള്ളി ഒഴിക്കല്ല കേട്ടോ, വെള്ളം ഒഴിച്ചാൽ കുഴഞ്ഞു പോകും, ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് വെള്ളം വേണ്ട. പിന്നെ തേങ്ങ ഇട്ട് കൊടുക്കാം. കുറ്റിക്കകത്ത് ഇട്ട് കൊടുക്കാം. വേണ്ടിയവർക്ക് ഇട്ട് ഇളക്കാം. നമുക്കെന്നിട്ട് അത് കുറ്റിയിൽ വാരി വെക്കുക. ഇതാ പുട്ട് പുഴുങ്ങിയത് ഞാൻ പച്ചക്കപ്പ കൊണ്ട് പുട്ട് പുഴുങ്ങിയതാണ്. നമുക്കെന്നിട്ടത് വെച്ച് കൊടുക്കാം. കുക്കറിൻ്റെ മീതെ വെച്ചാലും മതി. നമുക്കതിൻ്റെ മൂടിയെടുത്ത് അടച്ചും കൊടുക്കാം. വേവട്ടെ. പച്ചക്കപ്പ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് പൊളിച്ച് കഴുകി അരിഞ്ഞെടുത്തിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കുക. കണ്ടോ കണ്ടോ, ചെറിയത് അരിയുണ്ടാവും. നമുക്കത് പുട്ട് പുഴുങ്ങി വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് വെന്തത് കഴിക്കാം. പഴം വേണ്ടിയവർക്ക് പഴം കൂട്ടാം, മീൻ വേണ്ടിയവർക്ക് മീൻ കൂട്ടാം, കറി വേണ്ടിയവർക്ക് കറി കൂട്ടാം. നമുക്ക് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ഹാനോ കിച്ചൺ കേരളം ബൈ ശോശാമ്മ. കഴിച്ചു നോക്കിയാലോ? നോക്കാം. കണ്ടോ, നല്ല കറി കൂട്ടി കഴിക്കാം. ആദ്യം ചിക്കൻ കറിയോ മീൻ കറിയോ പോത്ത് കറിയോ പന്നിയോ എന്ത് വേണേലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. മീൻ വേണമെങ്കിൽ അതും കൂട്ടാം. മീൻ വറുത്തത്, അയല വറുത്തത്.
ആയ് എന്ത് രുചിയാ! നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അതും വേണ്ട, പഴം വേണ്ടിയവർക്കാണെങ്കിൽ പഴവും ഉപയോഗിക്കാം കേട്ടോ. ഇതാ പഴം വേണ്ടിയവർക്ക് പഴവും, പുട്ടും പഴവും. കപ്പ പുട്ടാന്ന് വിചാരിച്ചിട്ട് പഴം നല്ലതാട്ടോ. കപ്പ പുട്ടാന്ന് വിചാരിച്ചിട്ട് ആരും പഴം ഉപയോഗിക്കാതിരിക്കേണ്ട, നമുക്ക് പഴം ഉപയോഗിച്ച് കഴിക്കാം. കണ്ടോ? ആരെങ്കിലും കഴിക്കാൻ കൂടുന്നുണ്ടോ? കപ്പ പുട്ടും പച്ചക്കപ്പ കൊണ്ട് പോയിട്ട് പുഴുങ്ങി കേട്ടോ. ഉണക്കക്കപ്പയല്ലേ, പച്ചക്കപ്പ. ഉണ്ടോ? പഴവും പുട്ടും കൂടെ. ഐ എന്ത് രുചിയാ! നമുക്കിതിൽ ഏത് വേണേലും ഉപയോഗിക്കാം. കറി വേണ്ടിയവർക്ക് കറി, മീൻ വറുത്ത വേണ്ടിയവർക്കതെ, ഇറച്ചി വറുത്ത വേണ്ടിയവർക്കതെ, പഴവും പുട്ടും വേണ്ടിയവർക്കതെ. പഴം ഇട്ട് ഇളക്കിയാലും നല്ല പുട്ടിനേക്കാളും രുചിയാണ് പച്ചക്കപ്പ കൊണ്ട് പുട്ട് പുഴുങ്ങിയത്. ഉണ്ടോ? പഴമിട്ട് നല്ല വലുതാ ഇതുപോലെ ഇളക്കി കഴിക്കാം. പുട്ടും പഴവും, പച്ചക്കപ്പ കൊണ്ട് പുട്ട് പുഴുങ്ങിയതും പഴവും. അത് കറിയും വേണമെങ്കിൽ കൂട്ടാം, മീൻ വറുത്ത കൂട്ടാം. നമുക്കതെന്തായെന്നൊന്ന് നോക്കിയിട്ട് വരാം അപ്പോഴത്തേക്ക്. ആ അതും റെഡിയായി. കണ്ടോ? അതും റെഡിയായി. കണ്ടോ? ഞാനിതിന്റെ വെള്ളം വീഴണ്ടെന്ന് വെച്ചിട്ട് മൂടി വെച്ചതാണ്, അതും വെന്തു. എന്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. പച്ചക്കപ്പ കൊണ്ട് ലോകത്തിലാദ്യമായിട്ട് ഞാൻ തന്നെ പുഴുങ്ങിയത്, ഇതുവരെ ആരെയും കണ്ടിട്ടില്ല. പച്ചക്കപ്പ കൊണ്ട് പുട്ട് പുഴുങ്ങാം. ഉണക്കക്കപ്പ കൊണ്ട് എല്ലാവരും സാധാരണ പുഴുങ്ങും, പക്ഷെ പച്ചക്കപ്പ കപ്പ കൊണ്ട് ഇതുവരെ ആരും പുഴുങ്ങി കണ്ടിട്ടില്ല. നമുക്കൊന്ന് പുഴുങ്ങി നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ. നല്ല രുചി എന്ന് പറഞ്ഞാലും പോരാത്ത രുചി. ഒന്നും കൂടെ അവിടെ നിന്ന് വെന്തോട്ടെ.
കണ്ടോ, പച്ചക്കപ്പ കൊണ്ട് പുട്ട് പുഴുങ്ങിയത്. പഴവും പുട്ടും കൂടെ ഏറ്റവും രുചി. പഴവും കപ്പ പുട്ടും കൂടെ. കണ്ടോ, പച്ചക്കപ്പ കൊണ്ട് പുട്ട് പുഴുങ്ങിയത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കണം, ഉണ്ടാക്കിയിട്ട് തിന്ന് നോക്കണം, എങ്ങനെ ഉണ്ടെന്നറിയാൻ. ആയോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചി. എന്ത് രുചിയാ! ഇച്ചിരി പണിക്ക് പണി പണിയെടുക്കണം. അതരിഞ്ഞ് മിക്സിയിൽ പൊടിച്ചെടുക്കണം. എന്നിട്ട് തേങ്ങയൊക്കെ തിരുമ്മി അത് വേവിച്ചെടുക്കണം. ഇതുപോലെ ഇതിൽ വെച്ചിട്ട് തിന്നാൻ നല്ല രുചിയാണ്. ഇച്ചിരി അധ്വാനമാണ്. അധ്വാനമുള്ളതുകൊണ്ട് ഒരുമാതിരിപ്പെട്ടവരൊന്നും ഇനി മെനക്കെടൂല. രുചിയുടെ കാര്യത്തിൽ മുമ്പിലാണ്. ഇതേതാ കഴിക്കേണ്ടതെന്നാണ് ഓർക്കുന്നത്. കറി കൂട്ടി കഴിക്കണോ, പഴം കൂട്ടി കഴിക്കണോ, ഏത് കഴിച്ചാലും രുചിയാണ്. പച്ചക്കപ്പ കൊണ്ട് പുട്ട് പുഴുങ്ങിയത് കഴിച്ചാലും കഴിച്ചാലും മതി വരില്ല, അത്രയ്ക്കും രുചിയാണ്.
കപ്പ കൊണ്ട് പുട്ട് പുഴുങ്ങിയത്, പച്ചക്കപ്പ കൊണ്ട് പുട്ട് പുഴുങ്ങിയതാണ്. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. എന്താ രീതി ഒന്നുകൂടെ പറഞ്ഞുതരാം. ആദ്യം കപ്പ പൊളിച്ച് അരിഞ്ഞെടുക്കുക. അത് മിക്സി പൊടിച്ചെടുക്കുക. ഒരു തേങ്ങ പാകത്തിന് ഉപ്പും ചേർത്ത് ഇളക്കുക. വെള്ളം ഒഴിക്കണ്ട. ഇളക്കിയിട്ട് ഇതുപോലെ പുട്ടിന്റെ കുറ്റിയിൽ വാരിയിട്ട് ആവിക്ക് വെച്ച് പുഴുങ്ങുക. ഒന്നീ കുക്കറിന്റെ മുകളിൽ വെച്ചാലും മതി, അല്ലേ പുട്ടുകുടത്തിന്റെ മുകളിൽ വെച്ചാൽ മതി, അല്ലേ അപ്പച്ചമ്പിന്റെ മുകളിൽ, എങ്ങനെ ആയാലും വേവും. അതിന് കറി എന്ത് കറി വേണേലും കൂട്ടാം. പഴം കൂട്ടാം, ചിക്കൻ, മീൻ, ബീഫ്, മട്ടൺ എന്ത് വേണേലും കൂട്ടാം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്റെ ചാനൽ മറക്കാതെ മറക്കണ്ട. ലൈക്കും സബ്സ്ക്രൈബും സപ്പോർട്ടും ഒക്കെ ചെയ്യുക. അതിന് ലൈക്കൊക്കെ ചെയ്തെങ്കിലല്ലേ ഇങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ ഇനി ഉണ്ടാക്കാൻ പറ്റൂ. ആയിരം ആയിരം കൂട്ടമുണ്ട് മനസ്സിലുണ്ട് ഉണ്ടാക്കേണ്ടത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. പച്ചക്കപ്പ കൊണ്ട് പുട്ട് പുഴുങ്ങിയത്.
എന്ത് രുചിയാണെന്നറിയാം, തന്നെ തിന്നാനെന്ത് രുചിയാണ്. പച്ച കപ്പ കൊണ്ട് പുട്ട് പുഴുങ്ങിയത്. എന്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. പുട്ട ഹാനോ കിച്ചൺ കേരളം ബൈ ശോശാമ്മ. നല്ല രുചിയുള്ളൊരു കപ്പപ്പുട്ട്. പച്ചക്കപ്പ കൊണ്ട് പുട്ട് പുഴുങ്ങിയത്.